Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വൈസ് പാണക്കാട്. സോ എങ്ങനെയുണ്ടായിരുന്നു ലാസ്റ്റ് ഡേയിലെ മാർക്കറ്റ്? സി, അത്യാവശ്യം ഉണ്ടാവേണ്ട മൊമെൻറ്റം ആ ഒരു ഗ്യാപ് ഡൗണിൽ തന്നെ കൊണ്ടുപോയി എന്നതാണ് സത്യം, അല്ലേ? ആൻഡ് ഞാൻ ലൈവ് മാർക്കറ്റ് അനാലിസിസ് ഞാൻ അവിടെ തന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് ആ ലൈവ് മാർക്കറ്റ് അനാലിസിസിൽ ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മയില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ 2 മിനിറ്റിന്റെ വീഡിയോ ഉള്ള ഒന്നുകൂടി പോയി കണ്ടാൽ മതി. nifty യുടെ കേസിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു ലെവലിന്റെ മുകളിലേക്ക് മാത്രമേ ഞാനൊരു ബുള്ളിഷ് ലെവലിനെ കുറിച്ച് ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യുന്നുള്ളൂ എന്നുള്ളത്. ആൻഡ് ഞാൻ എന്താണ് റെസിസ്റ്റൻസ് ലെവൽ ഞാൻ പറഞ്ഞിട്ടുള്ള support level in the sense resistance level പറഞ്ഞപ്പോഴേക്ക് market travel ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് ഞാൻ അവിടെ പറഞ്ഞൊരു കാര്യമുണ്ട്, മാർക്കറ്റ് ഇവിടുന്ന് തിരിച്ചു വന്നതിന് ശേഷം അവിടെ ഒരു റിജക്ഷൻ ക്യാൻഡിൽ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യാന്നുള്ളത്. ആൻഡ് ആ ഒരു എക്സാക്ട് പോയിന്റിൽ നിന്ന് രണ്ടോ മൂന്നോ പ്രാവശ്യം മാർക്കറ്റ് എന്ത് തന്നിട്ടുണ്ട്, മോശമില്ലാത്ത നല്ല ട്രേഡുകൾ തന്നിട്ടുണ്ട്. ആൻഡ് അതിനകത്ത് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം കൂടിയുണ്ട്. ആൻഡ് ഞാനത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ളതുമാണ്. Once gap up or gap down ഉണ്ടായിക്കഴിഞ്ഞാൽ സി, നമുക്ക് ആദ്യം ആലോചിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? നമ്മളുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരാൾക്ക്, അതായത് സെല്ലർക്ക് ഒരിക്കൽ പോലും മാർക്കറ്റ് ഏതെങ്കിലും ഡയറക്ഷനിലേക്ക് ട്രാവൽ ചെയ്തോളണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇനി എനി ചാൻസ് അങ്ങനെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച കാത്തിരിക്കേണ്ടത് മേ ബി രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് അവർക്ക് പരിപാടി തീർന്നു കിട്ടുന്നുള്ളൂ. സി, രണ്ടോ മൂന്നോ ദിവസം എന്ന് പറയുമ്പം അങ്ങനെ തന്നെ ഉള്ളൂ. കാരണം ഇന്ന്, അതായത് ഇപ്പോൾ ഞാനിപ്പോൾ ഒരു സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ വെനസ്ഡേ നമ്മുടെ bank nifty യുടെ എക്സ്പയറിയാണ്. സി, എത്ര ദൂരെയുള്ള OTM cell ചെയ്താൽ പോലും അത് പൂജ്യമാവണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിന്റെ വാല്യൂ നെഗ്ലിജിബിൾ ആവണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത എക്സ്പയറിയിലേക്ക് എത്തേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലായോ? സോ മേ ബി ആ ഒരു ട്രാവൽ അവർക്കൊരു പിന്നെ മൊമെൻറ്റം കൂടും, സ്പീഡ് കൂടും എന്നല്ലാണ്ട് ആ ഒരു ദിവസം കൊണ്ട്, അല്ലെ intraday യിൽ കട്ട് ചെയ്യുന്ന ട്രേഡേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഓക്കെയാണ്. ബട്ട് മിക്കവാറും ട്രേഡേഴ്സ് എല്ലാം തന്നെ എന്താണ്, സെല്ലേഴ്സ് എല്ലാവരും തന്നെ എന്താണ്, അവരൊരിക്കലും ഡയറക്ഷണൽ സെല്ലേഴ്സ് അല്ല, അവരെപ്പോഴും സ്ട്രാറ്റജി ബേസ്ഡ് ട്രേഡേഴ്സാണ്. സോ അവരെ സംബന്ധിച്ച് മാർക്കറ്റ് ആ ഒരു റേഞ്ചിൽ നിന്നാലും മതി എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് ഇൻഫാക്ട് നമ്മുടെ നാട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ന്യൂസ് ചാനൽസ് ആണെന്നുണ്ടെങ്കിലും പിന്നെ എന്താ പറയുക, ഇപ്പം നിങ്ങൾ മാർക്കറ്റ് നോക്കുന്ന ലൈക്ക് നിങ്ങളുടെ പിന്നെ ന്യൂസുകൾ നോക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. സി, ചെറിയൊരു കറക്ഷൻ വരുമ്പോഴേക്കും ബൈ ഓൺ ഡിപ്പ് എന്നുള്ള രീതിയിലാണ് എല്ലാവരും പറഞ്ഞു തുടങ്ങുന്നത്. ആൻഡ് ഇതിനകത്ത് ഏറ്റവും കൂടുതലായിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട, ചിന്തിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി കേട്ടോ. സി, ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുമ്പം ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നത് ഒന്ന് ലാർജ് ക്യാപ്, ഓഫ് കോഴ്സ് നമ്മുടെ ഇൻഫി പോലെയുള്ള പിന്നെ nifty 50-ൽ ട്രേഡ് ചെയ്യുന്ന സ്റ്റോക്കുകളുണ്ട്. ബട്ട് അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ അതേ ഒരു റേഞ്ചിൽ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നതാണ് nifty മിഡ് ക്യാപ്പും nifty സ്മോൾ ക്യാപ്പും. ബട്ട് അവിടെയൊക്കെ നല്ല വീക്ക്നെസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് റിയാലിറ്റി. ഓൾമോസ്റ്റ് എല്ലാ സ്റ്റോക്കുകളും റെഡിൽ തന്നെയാണ്. ആൻഡ് എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേ ബി കാരണമായിട്ട് നമുക്ക് എന്തൊക്കെ പറയാൻ പറ്റും, ആ US-ലെ ആ ഒരു റേറ്റ് കട്ടും കാര്യങ്ങളും ആൻഡ് ഇലക്ഷനെ ഫേസ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളും ആൻഡ് ഇന്റർനാഷണൽ സിനാരിയോസിലുള്ള വാറിന്റെ കാര്യങ്ങളും ഇതൊക്കെ നമുക്ക് പറയാൻ പറ്റും. സി, വാർ എത്രത്തോളം എഫക്റ്റീവ് എന്നുള്ള അറിയില്ല കേട്ടോ. കാരണം യൂഷ്വലി മാർക്കറ്റ് ഒരു ന്യൂസിന് ഒരു പ്രാവശ്യമേ റിയാക്ട് ചെയ്യാറുള്ളൂ. ഓൾറെഡി ആ ഒരു സംഘർഷം ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെ അത്ര ഭയങ്കരമായിട്ട് വാർ മേ ബി എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവില്ല. ലൈക്ക് വാറിന്റെ ഒരു പ്രശ്നം കൊണ്ട് മേ ബി ഫോള് പിന്നെ ഉണ്ടായിട്ടുണ്ടാവില്ല. ബട്ട് സംതിങ് is changing, അത്ര മാത്രമേ ഉള്ളൂ. കാരണം സി, യുഎസിലെ ബാങ്കുകളൊക്കെ നല്ല ഒരു പിന്നെ ക്രൈസിസിനെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ന്യൂസുകളൊക്കെ നോക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റും. ആൻഡ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പിന്നെ മില്യൺ ഡോളേഴ്സൊക്കെയാണ് പിന്നെ ഇൻഡെക്സിൽ ഇടിവുണ്ടായിട്ടുള്ളത്. ആൻഡ് യൂറോപ്യൻ മാർക്കറ്റ്സ് എല്ലാം തന്നെ നല്ല ഡീപ്പ് റെഡിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, കറക്ഷൻ ഫേസിലാണുള്ളത്. ആൻഡ് ഇതൊക്കെ വെച്ചുകൊണ്ടാണ് ഇന്നലെ നല്ലൊരു ഗ്യാപ് ഡൗൺ തന്നിട്ടുള്ളത്. ആൻഡ് അത്യാവശ്യം വീക്ക്നെസ് nifty ബാങ്ക് കാണിച്ചിട്ടുണ്ട്, nifty കാണിച്ചിട്ടുണ്ട്. nifty ബാങ്ക് ഓഫ് കോഴ്സ് കുറേ ദിവസം മുമ്പേ വീക്ക്നെസ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. nifty ബാങ്ക് എന്തുകൊണ്ട് ഇന്നലെ മുകളിലേക്ക് പോയി എന്ന് ചോദിച്ചാൽ ഒരേ ഒരു കാരണമേ ഉള്ളൂ, HDFC ബാങ്കിന് nifty ബാങ്കിലുള്ള വെയിറ്റേജ് എന്നുള്ള ഒറ്റ കാരണം. HDFC bank ഷാർപ്പായിട്ട് മുകളിലേക്ക് പോയി, അതിൻ്റെ ഫലമായിട്ട് nifty ബാങ്കും പയ്യെ പയ്യെ മുകളിലേക്ക് പോകാനായിട്ട് ശ്രമിച്ചു. പോയി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സി, ഓഫ് കോഴ്സ് കൂട്ടത്തിൽ കൊട്ടക് മഹീന്ദ്ര ബാങ്ക് കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ബട്ട് ബാക്കിയുള്ളതെല്ലാം വീക്ക്നെസ് തന്നെയാണ്. ICICIക്ക് ആ ഒരു വീഴ്ചയ്ക്ക് ശേഷം അത്യാവശ്യം നല്ല വീക്ക്നെസ് തന്നെയാണ് സ്റ്റിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ലോകത്തെല്ലായിടത്തും ബാങ്കിങ് സെക്ടേഴ്സ് എല്ലാം തന്നെ വീക്കായിട്ടാണ് കാണിക്കുന്നത്. ആൻഡ് നമ്മളുടെ നാട്ടിൽ മാത്രം സിനാരിയോസ് കുറച്ച് ചേഞ്ചാണ്. ചേഞ്ചാണ് എന്ന് പറയുമ്പോൾ തന്നെ എഗെയിൻ അവിടെ ആർഗ്യുമെൻറ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. 24,000 അല്ലെങ്കിൽ 25,000 ഇപ്പോൾ ടച്ച് ചെയ്തപ്പോൾ ഈ 25,000 എന്ന് പറയുന്ന റേഞ്ച് nifty ക്കൊരു പിന്നെ ജെനുവിൻ വാല്യൂ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് ചുമ്മാ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് അവിടെ കാര്യം മനസ്സിലാവും. അതത്ര ഭയങ്കരമായിട്ടുള്ള ജെനുവിൻ വാല്യൂ ഒന്നും ആയിട്ട് എനിക്ക് തോന്നുന്നില്ല ഇല്ല എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് അതൊരിക്കലും എന്താ പറയുക, അപ്പം നമ്മൾ വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നമ്മൾ നോക്കുന്നുണ്ട്, ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കുന്നുണ്ട്. സി, നമ്മൾ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാവുന്ന ഒരു കാര്യം എന്താണെന്നറിയാം, മാർക്കറ്റ് ഒരു പ്രോപ്പർ റിട്രേസ്മെൻറ്റ് തരാണ്ടാണ് അറൗണ്ട് 22,000 ആ ഒരു റേഞ്ചിൽ നിന്ന്, അതായത് പിന്നെ 22,400 ആ റേഞ്ചിൽ കിട്ടിയിട്ടുള്ള ഒരു ബ്രേക്ക് ഔട്ട് ഉണ്ടല്ലോ, 22,500 ആ റേഞ്ചിൽ കിട്ടിയ ആ ഒരു ബ്രേക്ക് ഔട്ടിന് ശേഷം മാർക്കറ്റ് പ്രോപ്പറായിട്ട് റിട്രേസ്മെൻറ്റ് തന്നിട്ടില്ല എന്നുള്ളത് റിയാലിറ്റിയാണ്. സി, നമുക്കറിയാവുന്ന ഒരു കാര്യം, നമ്മൾ കുറച്ച് മുമ്പേയുള്ള പിന്നെ ബിറ്റ് കോയിൻ്റെ ചാർട്ടിലേക്ക് നോക്കിയാൽ മതി. ബിറ്റ് കോയിൻ 60-70,000 ടച്ച് ചെയ്യാൻ പോകുന്നത് എന്താ പറയുക, ഇഫൈൽ ടവർ പോകുന്ന ആ ഒരു ഷേപ്പിലാണ് പോയിക്കൊണ്ടിരുന്നത്. സി, അങ്ങനെയുള്ള മാർക്കറ്റുകൾ ഒരിക്കലും നിലനിൽക്കാറില്ല. അതുകൊണ്ട് തന്നെ എന്തായിട്ടുണ്ട്, ഡീപ്പായിട്ടുള്ളൊരു കറക്ഷൻ കാണിച്ചിട്ടുണ്ട്. സോ ഞാൻ പറഞ്ഞു വന്ന കേസ്, ഇപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റിന് പറ്റുന്ന സമയമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫോർ മീ ഞാനത് ക്ലിയർ ആയിട്ട് പറയും, ഇപ്പം ഒരു ഇൻവെസ്റ്റ്മെൻറ്റിന് പറ്റിയ ടൈം അല്ല എന്നുള്ളത്. ആൻഡ് പിന്നെ നിങ്ങളുടെ റിസ്ക് റിവാർഡ്, റിസ്ക് മാനേജ്മെൻറ്റ് കാര്യങ്ങൾ, പിന്നെ ഫണ്ട് അലോക്കേഷൻ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കിയിട്ട് നിങ്ങൾക്കത് ചെയ്യാവുന്നതുമാണ്. സി, ആസ് എ ട്രേഡർ നമ്മളെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ഒരു പ്രശ്നമൊന്നുമില്ല. നമുക്കൊരു ലെവലിൻ്റെ മുകളിൽ ബുള്ളിഷാണ്, ഒരു ലെവലിൻ്റെ താഴെ ബെയറിഷാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ ചെയ്തു വന്നുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്. ആൻഡ് ഓഫ് കോഴ്സ് SL ഉണ്ടാവും. ഇന്നലെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ bank nifty യിൽ പറഞ്ഞ ലെവലിലുള്ള താഴെയായിട്ട് SL കിട്ടിയിട്ടുണ്ട്, എനിക്കും കിട്ടിയിട്ടുണ്ട്. ബട്ട് അത് കഴിഞ്ഞിട്ട് ഓപ്പർച്യൂണിറ്റി വരുമ്പം അവിടെ നമ്മൾ എങ്ങനെയാണ് ട്രേഡ് ചെയ്യുന്നത് എന്നുള്ളത് മാത്രമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ആൻഡ് ഫസ്റ്റത്തെ ട്രേഡ് തന്നെ എല്ലാ ഫണ്ടും കൂടി അലോക്കേറ്റ് ചെയ്തു എല്ലാ റിസ്ക്കും കൂടി എടുത്തു കഴിഞ്ഞാൽ അടുത്ത ട്രേഡ് റിവേഴ്സ് ആക്കാനായിട്ട് നമുക്ക് സമയം കിട്ടില്ല എന്നുള്ളതാണ്. സോ നമുക്ക് ചാർട്ടിലേക്ക് പോകാം. വീക്ക്ലി അനാലിസിസ് നോക്കേണ്ടതുണ്ട്, ഡെയിലി അനാലിസിസ് നോക്കേണ്ടതുണ്ട്, ആൻഡ് ഓഫ് കോഴ്സ് നമുക്ക് മൺഡേയിലേക്കുള്ള intraday അനാലിസിസ് കൂടി നോക്കേണ്ടതുണ്ട്. സോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആർക്കെങ്കിലും നമ്മുടെ പിന്നെ നമ്മുടെ എന്താ പറയുക പ്രീമിയം ഗ്രൂപ്പിൽ ജോയിൻ ആവണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ അപ്സ്റ്റോക്സിൻ്റെ ലിങ്ക് താഴെ ഇരിക്കുന്നുണ്ട്. അപ്സ്റ്റോക്സിൻ്റെ ലിങ്ക് വഴി അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. അതിനകത്ത് ഫണ്ട് ആഡ് ചെയ്ത് ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രീമിയം ഗ്രൂപ്പിലേക്ക് പിന്നെ ആഡ് ചെയ്യുന്നതായിരിക്കും. സോ ഇനി മുതൽ അവിടെ ആയിരിക്കും നമുക്ക് ലൈവ് മാർക്കറ്റ് അനാലിസിസുകൾ കിട്ടുക എന്നുള്ളത്. ആ ലൈവ് മാർക്കറ്റ് അനാലിസിസിൽ നിങ്ങൾ ട്രേഡ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിലും അതിനകത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഡിസിപ്ലിൻഡ് ആയിട്ട് ട്രേഡ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അതിനകത്ത് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഞാൻ ചെയ്തിട്ടുള്ള ഡാറ്റാസ് നിങ്ങൾക്ക് INSTAGRAM-ിലാണെന്നുണ്ടെങ്കിലും നമ്മുടെ പിന്നെ കഴിഞ്ഞ ഒരാഴ്ചത്തെ ഡാറ്റാസ് കംപ്ലീറ്റ് നമുക്ക് നമ്മുടെ TELEGRAM ചാനലിലാണെന്നുണ്ടെങ്കിലും അവൈലബിൾ ആണ്. സോ ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. സോ നമുക്ക് ചാർട്ടിലേക്ക് പോകാം, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അടുത്ത ആഴ്ചയിലേക്ക് വേണ്ടി പ്ലാൻ ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty 50യുടെ ചാർട്ടിലാണ്. nifty 50യുടെ ചാർട്ടിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽസ് എന്ന് പറയുന്നത് ഏകദേശം ഞാൻ ഈ ഒരു ചാർട്ടിനെ ഓപ്പൺ ചെയ്യാം. 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലൈവ് മാർക്കറ്റ് അനാലിസിസിൽ പറഞ്ഞിട്ടുള്ള ലെവൽസിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള ലെവൽസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ഞാൻ ലോങ്ങിലേക്ക് പ്ലാൻ ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ്. ആൻഡ് അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, TELEGRAM ചാനലിൽ സ്റ്റിൽ ആ വീഡിയോ ഇരിക്കുന്നുണ്ട്. ആൻഡ് ഞാൻ INSTAGRAM-ിൽ പോസ്റ്റ് ചെയ്തിട്ടില്ല, നത്തിങ്, ഒന്നുമല്ല. എല്ലാ ദിവസവും നമ്മൾ ചെയ്യുന്നൊരു പരിപാടി തന്നെയല്ലേ. ആൻഡ് ഞാൻ അനാലിസിസ് ചെയ്യുന്ന സമയത്ത് മാർക്കറ്റ് ഉണ്ടായിരുന്നത് ഏകദേശം ഈ ഒരു ലെവലിലാണ്. ഞാൻ അവിടുന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവിടെ വന്നിട്ട് എന്തെങ്കിലും നെഗറ്റീവ് ക്യാൻഡിൽസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ സോ ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റി ഇതാണ്. ഓഫ് കോഴ്സ് ഇതിനെ മണ്ടയ്ക്ക് SL വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് SL ഹിറ്റായിട്ടുണ്ടാവും. ബട്ട് ഇത് പ്രീമിയത്തിൽ ഹിറ്റായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് സംശയം ഉണ്ടാക്കാൻ കാര്യത്തില്ല, കാരണം പ്രീമിയം അത്ര ഭയങ്കരമായിട്ട് മെൽറ്റ് ആയിട്ടില്ല. ആൻഡ് അടുത്ത ഓപ്പർച്യൂണിറ്റി വരുന്നത് എവിടെയാണ്? നല്ലൊരു പ്രോഫിറ്റിലെ ഓപ്പർച്യൂണിറ്റി ഉണ്ടായി. എഗെയിൻ അടുത്ത ഓപ്പർച്യൂണിറ്റി വരുന്നത് ഈ ഒരു ലെവലിലോ ഓർ ഈ ഒരു ലെവലിലോ ആണ്. അതിനകത്ത് നല്ലൊരു ട്രേഡ് നമുക്ക് കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ്. And when it comes to bank Nifty, bank nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ പറയുന്ന സമയത്ത് മാർക്കറ്റ് bank nifty ആ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ടായില്ല. ബട്ട് bank nifty ഇവിടെ വെച്ചിട്ട് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ അഗ്രസീവായിട്ടൊരു ട്രേഡിനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് അതിനകത്ത് എനിക്കൊരു പിന്നെ SL കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആൻഡ് അതിനുശേഷം എൻ്റെ ട്രേഡ് റിവേഴ്സ് ആവുന്നത് ഈ ഒരു പോയിന്റിൽ വെച്ചിട്ടാണ്. അത് സ്കാൽപ്പായിട്ട് തന്നെ ഞാൻ ഇറങ്ങി. ഈ ഒരു പോയിന്റിൽ തന്നെ ഞാൻ ഇറങ്ങി. കാരണം ആ ഒരു സമയത്ത് nifty ക്ക് അത്ര ഭയങ്കര ഒരു സ്ട്രെങ്ത് കാണുന്നില്ല. കാരണം ഇതാണ് nifty യുടെ എൻ്റെ റെസിസ്റ്റൻസ് പോയിന്റ് എന്ന് പറയുന്നത്. ആ റെസിസ്റ്റൻസ് പോയിന്റിന് മുകളിലേക്ക് nifty വരാനായിട്ട് സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. സോ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ എൻ്റെ ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നത് ഇവിടെ കണ്ടു വെച്ചിട്ടാണ്. ആൻഡ് അത്ര ഭയങ്കര പ്രോഫിറ്റ് ഒന്നുമല്ല ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള ലോസ്. ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള ലോസ് എന്തുകൊണ്ട് വലിയ ലോസായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പോയിന്റിൻ്റെ മുകളിലാണ് എൻ്റെ SL ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ആൻഡ് അതിനകത്ത് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ യൂഷ്വലി അങ്ങനെ തന്നെയായിട്ടാണ് വെക്കുന്നത്. ആൻഡ് ഇവിടെ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പോയിന്റിൽ മാർക്കറ്റ് തിരിച്ച് കയറുന്ന സമയത്ത് പോലും എന്തായിട്ടില്ല. അപ്പോൾ ഈ ഒരു ക്യാൻഡിൽ മാർക്കറ്റ് തിരിച്ച് കയറുന്ന സമയത്ത് പോലും ഇവിടെ nifty എൻ്റെ റെസിസ്റ്റൻസ് പോയിന്റിലേക്ക് വന്നിട്ടില്ല. സോ nifty ഇവിടുന്ന് റിവേഴ്സ് ആവും എന്നുള്ള വിശ്വാസം എനിക്കുള്ളത് കൊണ്ടാണല്ലോ ഞാൻ നിങ്ങൾക്ക് ആ ഒരു ലെവൽ അപ്ഡേറ്റ് ചെയ്ത് തരുന്നത്. ആൻഡ് അതുകൊണ്ടാണ് അന്ന് ഇതിനകത്ത് പിന്നെ എനിക്കൊരു വലിയ SL ആയിട്ട് വന്നത്. ആൻഡ് ഈ ക്യാൻഡിൽ അത്യാവശ്യം നല്ല രീതിയിൽ പ്രീമിയം ഷൂട്ടപ്പായി പോവുകയും ചെയ്തു, SL വരികയും ചെയ്തു. SL എടുക്കാൻ നമ്മൾ പിന്നെ റെഡിയാണല്ലോ. ആൻഡ് അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളതിനെ പിന്നെ പ്രോഫിറ്റിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ്. അത്യാവശ്യം നല്ല ഒരു എന്താ പറയുക ട്രിക്കി ആയിട്ടുള്ള trading ആയിരുന്നു. ബട്ട് ഇൻഫാക്ട് ഞാനത് nifty യിലാണ് ഫോക്കസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ nifty കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ബ്ലാസ്റ്റിംഗ് ട്രേഡുകൾ തരുന്നുണ്ട്.
ഞാനൊരു പുനർചിന്തനം നടത്തിയാലോ എന്നുള്ള ചിന്ത അവിടെ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. And when it comes to നാളത്തേക്കുള്ള ദിവസം, അടുത്ത ആഴ്ചയിലേക്കുള്ള ട്രേഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, സി, ഫസ്റ്റ് തിങ് നമ്മൾ നോക്കേണ്ടത്, കഴിഞ്ഞ നമ്മൾ ട്രെൻഡിലൊക്കെ വരച്ചാൽ അതിന്റെയൊക്കെ താഴെയായിട്ടാണ് മാർക്കറ്റ് ഗ്യാപ് ഡൗൺ ഓപ്പൺ ആയിട്ടുള്ളത്. ആൻഡ് വീക്ക്ലി അനാലിസിസിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ, സി, വീക്ക്ലി അനാലിസിസിലേക്ക് nifty 50യുടെ ചാർട്ടിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം, സി, ഇവിടെ പ്രോപ്പറായിട്ടൊരു ഇൻവേർട്ടഡ് ഹാമർ ക്യാൻഡിൽ നമുക്ക് എവിടെ കാണാൻ പറ്റുന്നുണ്ട്? വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിൽ കാണാൻ പറ്റുന്നുണ്ട്. ബട്ട് ഇവിടെയും നമുക്ക് ആ ഒരു ഇൻവേർട്ടഡ് ഹാമർ ക്യാൻഡിൽ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. And at the same time എങ്ങനെയോ എന്തോ എന്നുള്ളത് രണ്ടാമത്തെ കേസാണ്. ബട്ട് ഇൻവേർട്ടഡ് ഹാമർ ക്യാൻഡിലെ താഴെ മാർക്കറ്റ് ട്രേഡ് ചെയ്തപ്പം ഏകദേശം 450 പോയിന്റ് മൂവ് മാർക്കറ്റ് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ആൻഡ് അടുത്ത ഇൻവേർട്ടഡ് ഹാമർ ക്യാൻഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഇൻവേർട്ടഡ് ഹാമർ ക്യാൻഡിൽ ഉണ്ടായിരുന്നു. ആൻഡ് അതിന്റെ താഴെയായിട്ട് 700 ചില്ലാനം പോയിന്റിന്റെ ഒരു മൂവ് മാർക്കറ്റ് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. സോ ഈ ഒരു റേഞ്ചിന്റെ താഴത്തേക്ക് മാർക്കറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ നല്ലൊരു ട്രേഡിനുള്ള ഓപ്പർച്യൂണിറ്റി അവിടെ ഉണ്ട് എന്നുള്ളതാണ്. സിമ്പിളായിട്ട് നമുക്ക് പ്രീവിയസ് ചാർട്ടുകൾ നമ്മളോട് പറഞ്ഞു തരുന്ന കേസ് അങ്ങനെയാണ്. ആൻഡ് ഇതിനകത്ത് എന്നെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഈ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ ഈ ഒരു ക്യാൻഡിലിന്റെ മിഡ് പോയിന്റ് ആണ്. അതിന്റെ താഴത്തേക്ക് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ, of course what I am planning is market ഈ ഒരു റേഞ്ച്, അതായത് ലെറ്റ്സ് ഒരു 600 എന്നുള്ള ലെവലിന് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്ത് ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്ത് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ ട്രേഡ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ അടുത്ത സപ്പോർട്ടായിട്ട് നമുക്ക് വരാൻ പോകുന്നത് പിന്നെ 450, 24,050 അല്ലെങ്കിൽ 2400 എന്നുള്ള ആ റേഞ്ചിലേക്കായിരിക്കും. ആ ഒരു റേഞ്ചിലേക്ക് മാർക്കറ്റ് ഡിപ്പ് തരാനായിട്ടുള്ള സാധ്യതയുണ്ട്. If market ഈ ഒരു മൊമെൻറ്റം ക്യാൻഡിലെ താഴത്തേക്ക് ട്രേഡ് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ. സി, ഇതൊക്കെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യങ്ങളാണ് കേട്ടോ. സോ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം? ബാക്ക് ടെസ്റ്റ് ചെയ്യുക. ഞാൻ ഈ പറയുന്ന കാര്യം AOT ഫാമിലിയുള്ള എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഈ കാര്യങ്ങളും ഈ കൺസെപ്റ്റുകളൊക്കെ എലാബറേറ്റ് ചെയ്ത് ഞാൻ റിയൽ മാർക്കറ്റിൽ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. സോ അവിടെയുള്ളവർക്ക് ക്ലിയർ ആയിട്ട് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. സോ പല വീഡിയോയിലായിട്ട് ഞാൻ പറയുന്ന ഒരു കാര്യമാണ് ഇങ്ങനെയുള്ള മൊമെൻറ്റം ക്യാൻഡിലുകൾ. സി, കഴിഞ്ഞ ഒരാഴ്ച ഞാൻ തന്നിട്ടുള്ള മാർക്കറ്റ് അനാലിസിസിൽ, ലൈവ് മാർക്കറ്റ് അനാലിസിസിൽ ഞാൻ മാർക്കറ്റിൽ സംഭവിക്കുന്നതിന് മുമ്പാണ് പറയുന്നത് ഇങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ന്. എൻ്റെ മുമ്പിൽ കവടി വെച്ച് നിരത്തിയിട്ടൊന്നുമല്ല പറയണത്. സി, നമുക്കിത് കാണാൻ പറ്റുന്ന കാര്യമാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് മാർക്കറ്റിൽ നമുക്ക് ഇങ്ങനെ തന്നെയാണ് മാർക്കറ്റ് കാണുന്നത്. സോ നിങ്ങൾക്ക് ബാക്ക് ടെസ്റ്റ് ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങളെ സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് അതിനൊന്ന് ബാക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ടും അതിനൊന്ന് റിയൽ മാർക്കറ്റിൽ അപ്ലൈ ചെയ്യാനായിട്ടും ശ്രമിക്കുക എന്നുള്ളതാണ്. സോ ഈ ഒരു മൊമെൻറ്റം ക്യാൻഡിലെ താഴത്തേക്ക് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ എഗെയിൻ അവിടെ ഒരു വീക്ക്നെസ് നമുക്കവിടെ കാണാൻ സാധ്യതയുണ്ട്. And when it comes to Bank Nifty, bank nifty യിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ bank nifty ഒരിക്കൽ പോലും എന്തായിട്ടില്ല, nifty ഓൾ ടൈം ഹൈ ഉണ്ടാക്കുന്ന പോയിന്റിൽ പോലും bank nifty അതിനു വേണ്ടി ശ്രമിക്കുന്നില്ല, അല്ലേ? സി, ബാങ്ക് nifty യിൽ നമുക്ക് അത്യാവശ്യം നല്ലൊരു വീക്ക്നെസ് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. ബട്ട് nifty ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ bank nifty ഒരു പോയിന്റിൽ പോലും അത്ര ഭയങ്കര വീക്ക്നെസ് കാണിക്കുന്നില്ല എന്നുള്ളത് മാത്രമാണ്. ബട്ട് നമ്മൾ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം, ഈ ഒരു പോയിന്റ് മുതൽ 1, 2, ഏകദേശം 3, 4, 4 നെഗറ്റീവ് ക്യാൻഡിൽസ് ആണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് bank nifty യുടെ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ പ്രിന്റ് ചെയ്തിട്ടുള്ളത്. സോ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ ഒരു ചാർട്ടിൽ വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, 24,200 എന്നുള്ള ലെവലാണ്. അതായത് നമുക്ക് ഈ ഒരു ലോയിനെ തന്നെ എടുക്കാം, അതായത് 24,180 എന്നുള്ള ഈ ഒരു റേഞ്ചിനെ തന്നെ എടുക്കാം. ഈ ഒരു റേഞ്ചിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ 28, സോറി, 24 അല്ല, 15, 51,200 എന്നുള്ള ലെവലാണ് ഞാൻ പറഞ്ഞത്. 51,180 എന്നുള്ള റേഞ്ച് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിശ്വസിക്കുകയാണ്. 51,180. ആൻഡ് ഈ ഒരു റേഞ്ച് ഉണ്ടല്ലോ, അതായത് 50,800 എന്നുള്ള റേഞ്ച്, ആ ഒരു റേഞ്ചിന്റെ താഴത്തേക്ക് കൂടി മാർക്കറ്റ് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ലെവലായിട്ട് മാർക്കറ്റിന് സപ്പോർട്ടായിട്ട് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 50,400 എന്നുള്ളതാണ്. ആൻഡ് 50,400 മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്ത് ബ്രേക്ക് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ അടുത്ത ലെവലായിട്ട് നമുക്ക് വരാൻ പോകുന്നത് ഈ ഒരു ലെവൽ വരെയുള്ള മൊമെൻറ്റം ഉണ്ടാവും. അത് ഒരു ദിവസം കൊണ്ടുണ്ടാവും എന്നല്ല ഞാൻ പറയുന്നത്, സാധ്യതകൾ അവിടെയുണ്ട്. മാർക്കറ്റിൽ ഓവറോൾ വീക്ക്നെസ്സും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലാണെങ്കിലും പിന്നെ വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിലാണെന്നുണ്ടെങ്കിലും മാർക്കറ്റിൽ nifty യിൽ പ്രോപ്പറായിട്ട് ഒരു ഇൻവേർട്ടഡ് ഹാമർ ക്യാൻഡിൽ ഫോം ചെയ്തിട്ടുണ്ട്. അതിന്റെ താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മൂവ്മെൻറ്റ് യൂഷ്വലി ഉണ്ടാവാറുണ്ട് എന്നുള്ളതാണ്. ആൻഡ് ഇനി പിന്നെ intraday അനാലിസിസിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ, intraday അനാലിസിസിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം നാളത്തേക്ക് nifty നെ വാച്ച് ചെയ്യുന്ന, nifty നെ മാർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നാളത്തേക്ക് ഞാൻ ഈ ചാർട്ടിൽ ഞാൻ മാർക്ക് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ, ഓക്കെ, എന്നെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള point, 5 minute time frame ചാർട്ടിൽ ഞാൻ നിങ്ങൾക്ക് വേറൊരു കാര്യം കൂടി കാണിച്ചു തരാം. മാർക്കറ്റിൽ ലാസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള സപ്പോർട്ട് ലെവൽ ഉണ്ടല്ലോ, അതായത് ഫസ്റ്റ് മോർണിംഗിൽ ഉണ്ടാക്കിയിട്ടുള്ള സപ്പോർട്ട് ലെവൽ, ഈ ഒരു സപ്പോർട്ടിൽ നിന്നാണ് മാർക്കറ്റ് ഒന്ന് റിവേഴ്സ് ആയി പോയിട്ടുള്ളത്. ആൻഡ് ഇവിടെ വന്നിട്ട് ഇതിനെ മാർക്കറ്റ് എന്തായിട്ടുണ്ട്, ബ്രേക്ക് ഡൗൺ ചെയ്തിട്ടുണ്ട്. സോ ബ്രേക്ക് ഡൗൺ ആയിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ 24,740 എന്നുള്ള ഈ ഒരു റേഞ്ചാണ്. സോ നാളത്തേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ നത്തിങ് ബട്ട് 24,740 എന്നുള്ള ഈ ഒരു റേഞ്ചിൽ തന്നെയായിരിക്കും. 24,740-ക്ക് താഴെയായിട്ട് പിന്നെ മുകളിലായിട്ട് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ മാത്രമേ 24,740 ഈ റേഞ്ചിന് മുകളിലേക്ക് മാർക്കറ്റിന് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ മാത്രമേ അപ്പോ സൈഡിലേക്കുള്ള ഒരു മൊമെൻറ്റം അവിടെ ഉണ്ടാവുകയുള്ളൂ. സോ ആ ഒരു റേഞ്ചിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. എഗെയിൻ മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ മൊമെൻറ്റം ചെറിയൊരു വീക്ക്നെസ് തന്നെയായിരിക്കും, മൊമെൻറ്റം സ്ലോ ആയിരിക്കും. സോ ആ ഒരു കാര്യം കൂടി മനസ്സിലുണ്ടാവണം. കാരണം ഗ്യാപ് ഡൗൺ ആയിട്ടുണ്ട് ആണുള്ളത്. ഇന്റർനാഷണൽ മാർക്കറ്റിൻ്റെ സിനാരിയോസും അത്ര ടു ഗുഡൊന്നുമല്ല. സോ അതുകൊണ്ട് തന്നെ 24,740 ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് അപ്പോ സൈഡ്. ഒന്ന് ലോവർ സൈഡ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 24,680 എന്നുള്ള ഈ ഒരു പോയിന്റിനെ ആയിരിക്കും. സോ ഈ ഒരു രണ്ട് റേഞ്ചിനാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. If market ഈ ഒരു റേഞ്ചിൽ ഓപ്പൺ ചെയ്ത് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് നല്ലൊരു മൊമെൻറ്റം ട്രേഡ് കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. What if market upper സൈഡിലേക്കാണ് break ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, അപ്പർ സൈഡിലേക്കാണ് ബ്രേക്ക് ചെയ്യുന്നത്, 24,740-ക്ക് മുകളിലായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ 24,790 എന്നുള്ളത് ഫസ്റ്റ് ടാർഗറ്റായിട്ട് നമ്മൾ എടുക്കേണ്ടതുണ്ട്. ആൻഡ് ആ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഈ ഒരു ലെവലിനെ നമ്മളൊന്ന് വാച്ച് ചെയ്യുക. 830 എന്നുള്ള ഈ ഒരു റേഞ്ചിനെ നമ്മളൊന്ന് വാച്ച് ചെയ്യുക. ആൻഡ് 830-ക്ക് മുകളിലേക്ക് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഫെർദർ അടുത്തായിട്ടുള്ള പിന്നെ ഗ്യാപ്പ് വരാൻ പോകുന്നത്, ഇൻ the sense ടാർഗറ്റായിട്ട് വരാൻ പോകുന്നത് ഈ ഒരു റേഞ്ചിലായിരിക്കും എന്നുള്ളതാണ്. What if market താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ടാർഗറ്റായിട്ട് നമുക്ക് ഈ ഒരു ലെവലിന് 640 എന്നുള്ള ലെവലിന് എടുക്കാം. ആൻഡ് 640-ക്ക് താഴെ മാർക്കറ്റിന് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഫെർദർ ഡൗൺ സൈഡിലേക്കുള്ള മൂവ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അതൊരു നല്ല മൂവ് ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതൊരു ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിങ്ങിലേക്കും കാര്യത്തിലേക്കൊക്കെ മാർക്കറ്റിനെ ഡ്രാഗ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ആൻഡ് what if മാർക്കറ്റിൽ നാളെ ഗ്യാപ്പ് ഓർ ഗ്യാപ്പ് ഡൗണുകളാണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ, ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇനീഷ്യലി ഒന്ന് വെയിറ്റ് ചെയ്യുക. കാരണം ഗ്യാപ്പ് അപ്പ് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ മാർക്കറ്റിൽ ഇനീഷ്യലി ഒരു ബൈയിങ് കാണുന്നുണ്ട്. സി, നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള ന്യൂസ് ചാനലിൻ്റെ കേസുകൾ തന്നെ അതൊക്കെ തന്നെയാണിത്. സോ അതുകൊണ്ട് തന്നെ ഇനീഷ്യലി ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്താണ് ഇപ്പം ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം, ഇവിടുന്ന് മാർക്കറ്റ് ഒന്ന് ട്രൈ ചെയ്തിരുന്നത് മുകളിലേക്ക് പോകാനായിട്ടല്ലേ. സി, മാർക്കറ്റ് ട്രൈ ചെയ്തിട്ട് പോകാൻ പറ്റാഞ്ഞിട്ടാണ് മാർക്കറ്റ് എന്തായിട്ടുള്ളത്, താഴത്തേക്ക് ഷാർപ്പായിട്ട് വീണിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക, മാർക്കറ്റിൽ ഒരു റിവേഴ്സ് സിഗ്നലിന് വേണ്ടിയിട്ടൊന്ന് കാത്തിരിക്കുക. ആൻഡ് ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിലും ഓവർ അഗ്രസീവായിട്ട് മുകളിലേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്. And when it comes to bank Nifty, bank nifty യിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ bank nifty ഇപ്പോൾ നിൽക്കുന്നത് അത്യാവശ്യം നല്ലൊരു പിന്നെ ഏരിയയിൽ തന്നെയാണ്. അതായത് ഇപ്പോൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യം, സി, ഇതായിരുന്നു മാർക്കറ്റിൻ്റെ നിയറസ്റ്റ് ആയിട്ടുള്ള സപ്പോർട്ട് പോയിന്റ് എന്ന് പറയുന്ന പോയിന്റ് അല്ലേ. അതായത് 51,300 എന്നുള്ള പോയിന്റ് ആയിരുന്നു ഫസ്റ്റ് ആയിട്ടുള്ള സപ്പോർട്ട് പോയിന്റ്. സോ 51,300-നും ആൻഡ് അതുപോലെ തന്നെ ഇന്നലെ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു പിന്നെ ലാസ്റ്റ് സപ്പോർട്ട് എടുക്കാൻ ട്രൈ ചെയ്തിട്ടുള്ള പോയിന്റ്, അതായത് 51,450 എന്നുള്ള റേഞ്ചിനും ഇടയിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഈ ഒരു ലെവലിലെ മുകളിലേക്കോ താഴത്തേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, സി, മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ അത്ര ഞാൻ അഗ്രസീവ് ആയിരിക്കില്ല, ബട്ട് താഴത്തേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവിടെ നമുക്കൊരു മൊമെൻറ്റം അവിടെ കാണാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. ആൻഡ് അഗെയിൻ what if മാർക്കറ്റിൽ പിന്നെ gap up or gap down ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ, സി, ഇവിടെ ടാർഗറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവൽ ഓഫ് ടാർഗറ്റ് ആയിട്ട് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിനായിരിക്കും, 51,550 എന്നുള്ള ലെവലിനായിരിക്കും. ആൻഡ് 550-ക്ക് മുകളിലായിട്ട് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ എഗെയിൻ 650 എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. അഗെയിൻ ഓൺ the down സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ 51,190 എന്നുള്ള ലെവലിനെ 190 195 എന്നുള്ള ആ റേഞ്ചിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് ഓഫ് കോഴ്സ് വരാൻ പോകുന്നത് 50,000 എന്നുള്ള 51,000 എന്നുള്ള ലെവലിനായിരിക്കും. ആൻഡ് 51,000 താഴെ പ്രോപ്പറായിട്ട് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ 850 എന്നുള്ള ലെവൽ നമുക്ക് ഓപ്പൺ ആയിട്ട് വരുന്നതായിട്ട് കാണാൻ പറ്റും. ആൻഡ് ആ ഒരു ലെവലിനെയും മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ നല്ല ഒരു സെല്ലിംഗ് പ്രഷർ നമുക്കവിടെ കാണാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. അഗെയിൻ ഗ്യാപ്പ് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ 51,000 മാർക്കറ്റ് എങ്ങനെ അപ്രോച്ച് ചെയ്യുന്നു എന്നുള്ളത് നോക്കാം. 51,000 അല്ലെങ്കിൽ 51 ഈ ഒരു സപ്പോർട്ട് ലെവൽ ഉണ്ടല്ലോ, ലാസ്റ്റ് ആയിട്ടുള്ള സപ്പോർട്ട് ലെവൽ വരാൻ പോകുന്നത് ഈ റേഞ്ചിലേക്കാണ്. സോ ഇവിടെ എങ്ങനെയാണ് മാർക്കറ്റിൻ്റെ ബിഹേവിയർ നോക്കുക. ഇനിഷ്യലി ഒരു പുഷ് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ആൻഡ് അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്യുമ്പോഴോ അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ പ്രൈസ് ആക്ഷനോ കാര്യങ്ങളോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ റേഞ്ച് ഉണ്ടാക്കിയിട്ട് ബ്രേക്ക് ഔട്ടോ കാര്യങ്ങളോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റുന്നതാണ്. ആൻഡ് അഗെയിൻ ഇനി ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിലും അഗെയിൻ ഞാനൊന്ന് വെയിറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ പറയുള്ളൂ. കാരണം ഇവിടുന്ന് വന്നിട്ടുള്ള സെൽ ഓഫ് എന്ന് പറഞ്ഞാൽ ഷാർപ്പായിട്ടുള്ള സെൽ ഓഫുകളാണ്. സോ അതുകൊണ്ട് തന്നെ ഗ്യാപ്പ് അപ്പ് ആണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക, എന്നിട്ട് മാത്രം ട്രേഡിലേക്ക് അഗ്രസീവായിട്ട് ചാടുക എന്നുള്ളതാണ്. ആൻഡ് എന്താണ് നാളത്തെ എക്സ്പയർ ഇൻസ്ട്രുമെൻറ്റ് മിഡ് ക്യാപ്പിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇതാണ് ഞാൻ പറഞ്ഞത്, മിഡ് ക്യാപ്പിലൊക്കെ അത്യാവശ്യം നല്ല സെല്ലിങ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അഗെയിൻ ഇവിടെ ഞാൻ വാച്ച് ചെയ്യുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ പിന്നെ 12,650 എന്നുള്ള ലെവലാണ്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 12,580 എന്നുള്ള ഈ ഒരു റേഞ്ചും ആയിരിക്കും. സോ ഈ ഒരു രണ്ട് റേഞ്ചിനാണ് ഞാൻ നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു റേഞ്ചിന് താഴെ മുകളിലായിട്ടായിരിക്കും നാളെ മൊമെൻറ്റം ഉണ്ടാവുക. ഈ ഒരു റേഞ്ചിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ താഴത്തേക്ക് അത്യാവശ്യം നല്ലൊരു മൊമെൻറ്റം താഴത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഞാൻ അടുത്ത ലെവലായിട്ട് സപ്പോർട്ടായിട്ട് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ചാർട്ടിൽ ഈ ഒരു റേഞ്ചിലൊക്കെയാണ്. സോ പിന്നെ ഏകദേശം റേഞ്ച് എന്ന് പറഞ്ഞാൽ 12,470 എന്നുള്ള ഈ ഒരു ലെവലൊക്കെയാണ്. സോ ആ ഒരു ലെവലിനെയൊക്കെ പ്രോപ്പറായിട്ട് നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് ഇനി എന്താണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമുക്ക് നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ, സി, ഇപ്പം ഈ ഒരു HDFCയുടെ ചാർട്ടിലേക്ക് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ മുതൽ HDFC ബാങ്കാണ് nifty നെ പിന്നെ ഷാർപ്പായിട്ട് പുഷ് ചെയ്ത് മുകളിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. ആൻഡ് ആ ഒരു ലെവൽ എന്ന് പറഞ്ഞാൽ പ്രീവിയസ്ലി നമ്മൾ പറഞ്ഞിട്ടുള്ള നമ്മുടെ സപ്പോർട്ട് ലെവലായിരുന്നു. ആ ഒരു ലെവലിന്റെ മുകളിൽ ഷാർപ്പായിട്ടുള്ള മൊമെന്റം നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. Again resistance level, sorry. And again നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഒരു റേഞ്ചിനെ തന്നെയാണ്. അതായത് പിന്നെ 1655 എന്നുള്ള ഈ ഒരു പോയിന്റിലാണ്. 1655-ന്റെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ എഗെയിൻ താഴത്തേക്കുള്ളൊരു മൊമെന്റം അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. എഗെയിൻ ICICI ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള വീക്ക്നസ് തന്നെയാണ് ICICI bank കാണിച്ചിട്ടുള്ളത്. എഗെയിൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ലെവലിനെ ഇവിടെ വാച്ച് ചെയ്യാം. അതായത് ഓക്കെ, ഞാൻ ഈ ഒരു ബോട്ടം ലെവലിൽ തന്നെ എടുക്കണേ. 1190, 1190-യുടെ താഴെ വന്നു കഴിഞ്ഞാൽ ഒരു പിന്നെ അത്യാവശ്യം നല്ലൊരു എഗെയിൻ നല്ലൊരു കറക്ഷൻ കൂടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. എഗെയിൻ മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ അത്ര അഗ്രസീവ് ആയിരിക്കില്ല. ICICI ബാങ്കിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ലെവലിന്റെ കാര്യത്തിൽ, അതായത് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ ഒരു ബുള്ളിഷ് ക്യാൻഡിൽ ക്ലോസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിനകത്തൊക്കെ അഗ്രസീവ് ആകാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ടൈമിൽ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഓഫ് കോഴ്സ് അവിടെ വന്നിട്ടുണ്ട്. ബട്ട് ഇൻഫാക്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഒരു പിന്നെ ബൈയിങ് പ്രഷർ നമുക്ക് കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ കാണാൻ പറ്റിയിട്ടുണ്ട്. So again on the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 1975, 1795 എന്നുള്ള ലെവലിനെ ആയിരിക്കും. ആ ഒരു ലെവലിന്റെ താഴത്തേക്ക് മാത്രം വീക്ക്നെസ്സിനെ പ്രതീക്ഷിക്കുക. And when it comes to Axis Bank, Axis Bank നിൽക്കുന്ന ഒരു ക്രൂഷ്യൽ പോയിന്റ് തന്നെയാണ്. അതായത് നമ്മൾ പ്രീവിയസ്ലി കുറേ ദിവസങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് 1155 എന്നുള്ള ലെവലിന്റെ താഴത്തേക്ക് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് ഇൻഫിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇൻഫിയിൽ അത്യാവശ്യം നല്ലൊരു പ്രോഫിറ്റ് ബുക്കിംഗ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ as of now 1815 എന്നുള്ള ലെവലിന്റെ താഴത്തേക്ക് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ ഒരു റൗണ്ട് ഓഫ് ഫോൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അഗെയിൻ TCSലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വീക്ക്നസ് ആയിരുന്നു TCSൽ കണ്ടിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഇവിടെ നമുക്ക് നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ അഗെയിൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ ഓരോ ഒരു HDFC bank മാത്രം ചെയ്തിട്ടുള്ള അലമ്പ് പരിപാടികളാണ് ഇതൊക്കെ. ആൻഡ് കൊട്ടക് മഹീന്ദ്ര ബാങ്ക് കൂടി കൂടെ കൂടിയിട്ടുണ്ടെന്നുള്ളതാണ്. And 42670, sorry, 4270 എന്നുള്ള ലെവലിനെ നമുക്കൊന്ന് വാച്ച് ചെയ്യാം. ആ ഒരു ലെവലിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ അഗൈൻ അവിടെ വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അഗൈൻ റിലയൻസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറയുന്നത്, സി, ഇതിനകത്ത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ ഒരു പ്രോപ്പർ ബുള്ളിഷ് ക്യാൻഡിൽ ക്ലോസ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ, അതായത് സി, ഒരു ബുള്ളിഷ് ക്യാൻഡിൽ ക്ലോസ് ഉണ്ടാവുക എന്നുള്ളതല്ല, ഇവിടെയുള്ള സെല്ലിംഗ് ക്യാൻഡിലിനെ ഏതെങ്കിലും എൻഗൾഫ് ചെയ്തുകൊണ്ട് ഒരു ബുള്ളിഷ് ക്യാൻഡിൽ ഉണ്ടാവുക എന്നുള്ള പോയിന്റ് ആയിട്ടാണ് ഞാൻ പറയുന്നത്. നേരത്തെ ഞാൻ ICICI axis ബാങ്കിൽ പറഞ്ഞിട്ടുള്ള കേസും അത് തന്നെയാണ്. സോ ICICI ബാങ്കിലുള്ള സീന് അത് തന്നെയാണ്. സോ ഇതിന്റെ ഒരു ലെവലിന്റെ താഴത്തേക്ക്, അതായത് പിന്നെ 112980 എന്നുള്ള ലെവലിന്റെ താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നസ് അവിടെ ഉണ്ടാവാൻ സാധ്യത ഉണ്ടെന്നുള്ളതാണ്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ മറക്കാതെ ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.